ഇതാണ് ഗർഡറുകൾ ഫിറ്റ് ചെയ്ത ഇപ്പോൾ ഫസ്റ്റായിട്ട് ഈ ഭാഗത്ത് ഫിറ്റിംഗ് കഴിഞ്ഞ ഭാഗത്താണ്.
നമ്മളിപ്പോൾ Valancheri Vattappara ബൈപ്പാസ് റോഡിൻ്റെ വർക്ക് സൈറ്റിലാണുള്ളത്. ഇവിടെ നടക്കുന്ന ഏറ്റവും കൂടുതൽ വർക്കുകൾ നടക്കുന്ന ഏരിയ ഈ ഭാഗത്ത്. ഇവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടുന്ന് വടക്കുമുറി ഭാഗം വരെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇവിടെ തൂണുകളുടെ വർക്ക് കുറച്ച് നടന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് നടന്നതിൽ പിയർ ക്യാപ്പ് സെറ്റിങ്സ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോൺക്രീറ്റ് വർക്കും നടക്കുന്നുണ്ട്. കോൺക്രീറ്റ് വർക്കിനായിട്ടുള്ള മുട്ട് തട്ടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗം വട്ടപ്പാറ അടിത്താഴെ ഒക്കെ പിയർ ക്യാപ്പ് സെറ്റ് കഴിഞ്ഞ് റിമൂവ് ചെയ്യണം. ബ്രാക്കറ്റ് ഇനി റിമൂവ് ചെയ്യാനുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട് ഇവിടെ. അടിയിൽ നിന്ന് ഇത്ര ഹൈറ്റ് ഉണ്ട്. കമ്പിയൊക്കെ കെട്ടി സെറ്റായിട്ടുണ്ട് കോൺക്രീറ്റിനായിട്ട്. മിക്കവാറും ഇന്ന് കോൺക്രീറ്റ് ഉണ്ടാവും.
ഈ കാണുന്ന ആ കാണുന്ന മലതാ, അപ്പോൾ അവിടെയാണ് നമ്മൾ വട്ടപ്പാറ മുകൾ ഭാഗം കണ്ടില്ലേ. അവിടെ ഇങ്ങനെ തുരന്ന് മാന്തി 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 റോഡിനാവശ്യമായിട്ട് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ നമ്മൾ കോൺക്രീറ്റ് കണ്ടത്. ഇവിടൊക്കെ ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് പിയർ ഗ്യാപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അതില്ല പില്ലർ മുപ്പത്തൊമ്പത് P forty P thirty nine എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പി നാൽപ്പത്തി രണ്ട്. നമ്മളെ അവിടുന്ന് കുറച്ചും ഇങ്ങോട്ട് പോന്നിട്ടോ, അതായത് അവിടെ ആ റോഡ് കാണുന്ന കാവുമ്പുറം മാധവനാട് റോഡാണ്. അപ്പോൾ നേരെ ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് ഇവിടെ നടക്കുന്ന വർക്ക്, ഇവിടെ ഇതുവരെ കഴിഞ്ഞിട്ടുള്ള വർക്ക്, പക്ഷേ എല്ലായിടത്തും ഒരേപോലെ തന്നെ. ഇവിടെ കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഗർഡറുകൾ, അതായത് പില്ലർ തൂണ് ടു തൂണിൻ്റെ ഇടയിൽ വരുന്ന ഗർഡറുകൾ ഫിറ്റിങ് നടന്നുണ്ട്. ആ ഭാഗത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏരിയ ഏതെന്ന് പറഞ്ഞാൽ വട്ടപ്പാറാടി കഴിഞ്ഞ് നേരെ ആ പാടത്ത് കൂടി ഉണ്ടാക്കിയ റോഡ്, പുതുതായിട്ട് വരുന്ന ബൈപ്പാസ്, വട്ടപ്പാറ ബൈപ്പാസ്. ഇതാണ് ഗർഡറുകൾ ഫിറ്റ് ചെയ്ത ഇപ്പോൾ ഫസ്റ്റായിട്ട് ഈ ഭാഗത്ത് ഫിറ്റിങ് കഴിഞ്ഞ ഭാഗം. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒരു പിയർ ക്യാപ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് വരികയാണല്ലേ. ഇവിടെയൊക്കെ തൂണിൻ്റെ ഒക്കെ ഹൈറ്റ്, റോഡിൻ്റെ ഒക്കെ ഹൈറ്റ് കണ്ടില്ലേ, താഴ്ന്ന് താഴ്ന്ന് വരിക. നേരെ ബാക്ക് സൈഡ്, ഈ സൈഡിലേക്ക്, ഈ സൈഡിൽ നിൽക്കുന്ന വ്യൂ ആണ് ഗർഡറുകൾ ഫിറ്റ് ചെയ്ത ഭാഗം. നല്ല വെയിലാണ് കേട്ടോ. സൂര്യന് നേരെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് വിഷ്വൽസ് ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. പടിഞ്ഞാക്കര കഴിഞ്ഞ് വടക്കുമുറിയിലോട്ടിങ്ങനെ പോവാണ്. അപ്പോൾ അതിനിടയിൽ വരുന്ന വർക്കുകൾ ഏകദേശം എന്താ തൂണുകളിവിടെ കംപ്ലീറ്റ് ആയിട്ടില്ല, വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല. നേരെ അപ്പുറം വടക്കുമുറി. അപ്പോൾ വടക്കുമുറി ഭാഗം ഗർഡറുകൾ ചുട്ട് വെച്ചാണ്, അപ്പം ചുട്ട് വെച്ച പോലെ.
റോഡ് പണിയാണ്.